ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മാഷ സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, മോളെ ദൈവവിളിയൊക്കെ വരാൻ അധിക സമയം വേണ്ട, അതിനിപ്പോൾ കൊള്ളിരാത്തവനാണെന്നോ നേർവഴിക്ക് നടക്കാത്തവനാണെന്നോ ഒന്നും നോക്കില്ലായിരിക്കും. അതാ അയാൾക്കിപ്പോൾ ദൈവവിളി വന്നതും ഈ ജാതകം നോക്കിയതും. ഓഹോ, അപ്പോൾ ഇളയച്ചനും ഇളയമ്മയും അത് സമ്മതിക്കുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നി തുടങ്ങിയല്ലേ? എന്തായാലും നന്നായി. എനിക്കെന്തായാലും ഒരു വിഷമം മാത്രമേ ഉള്ളൂ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ആഗ്രഹം നടന്നില്ലല്ലോ. അത് കയ്യെത്തും ദൂരത്ത് എത്ര മുമ്പേ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ പറിച്ചെടുത്തില്ലേ? ആരും അവിടെ അന്ന് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ആ വിവാഹം നടന്നാനെ, അവളുടെ ആഗ്രഹമെങ്കിലും നടന്നാനെ. ഇപ്പോൾ എൻ്റെ ആഗ്രഹവും നടന്നില്ല, അവളുടെ ആഗ്രഹവും നടന്നില്ല. എനിക്കിപ്പോൾ തോന്നുന്നത് എനിക്ക് ചിലപ്പോൾ ജാതകത്തിൽ വിവാഹമേ നടക്കില്ലെന്നൊക്കെ ആയിരിക്കും. എന്തായാലും ഞാനൊരു കാര്യം ഉറപ്പിച്ചു, ഞാനെന്തായാലും വിവാഹം ഇനി കഴിക്കുന്നില്ല എന്ന് സുചിത്ര പറയാണ്. അത് കേൾക്കുമ്പോൾ പ്രിയാമണി പറയണ്ട, മോളെ നീ ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കല്ലേ, നിനക്ക് പറ്റിയ യോജിച്ച ഒരു ജാതകം വരും മോളെ. എന്തിനാ ഇളയമ്മേ, എന്തിനാ ഞാൻ എൻ്റെ ജീവിതം വെച്ച് പരീക്ഷിക്കണത്? ഇത്രയൊക്കെയായിട്ടും എനിക്ക് മതിയായി. ഈ ചെടികളുടെ ഇടയിലൊക്കെ കിള വളരില്ലേ, അതുപോലെയാണ് എൻ്റെ ജീവിതം. ഓരോരുത്തരുടെ ആഗ്രഹിച്ചത് നേടിയെടുക്കാനും പറ്റിയില്ല, അതിനെ നശിപ്പിച്ച് കയ്യിൽ കൊടുത്തുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു ജീവിതം എന്തിനാ അമ്മ ഇളയച്ചി ഇളയച്ച ഇങ്ങനെ ജീവിച്ചു തീർക്കണത്? എന്തായാലും എനിക്കിനി വിവാഹമൊന്നും വേണ്ട, വിവാഹ ജീവിതവും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര അകത്ത് കയറി പോവാണ്. അതിനുശേഷം പ്രിയാമണി മാഷിനോട് പറയണ്ട, മാഷെ എന്തായാലും അവളുടെ മനസ്സ് പെട്ടെന്ന് നമുക്ക് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എടോ പ്രിയാമണി, താൻ കുറച്ച് വെള്ളം എടുക്ക്, തൊണ്ടയൊക്കെ വല്ലാതെ വരളണ പോലെ. ആ നിക്ക് മാഷെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി വെള്ളം എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുമ്പോഴേക്കും മാഷെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര എന്താ ഈശ്വര എൻ്റെ കുട്ടികൾക്ക് മാത്രം ഇങ്ങനെ എന്ന്. അതിനുശേഷം കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് ഡൽഹിക്ക് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിത റൂമിലേക്ക് വരുന്നുണ്ട്. ഇഷിത റൂമിലേക്ക് വരുമ്പോഴേക്കും ഇഷിത മനസ്സിൽ വിചാരിക്കണം, ഹും ഡൽഹിക്ക് പോവാണ്, ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് ഇഷിത വേഗം അലമാര തുറക്കാണ്. ആ സമയത്ത് മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഞാൻ ഡൽഹിക്ക് പോവാണ്, ഒരു വാക്ക് പോലും ചോദിക്കുന്ന പോലും ഇല്ല, ഇന്നലെ ചിപ്പി പറഞ്ഞിട്ട് അറിയാം, എന്നിട്ടും അറിയാത്ത പോലെ നിൽക്കുകയാണ് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അലമാര തുറന്ന് ഇഷിത പുതിയൊരു ഷർട്ട് എടുക്കുകയാണ്. എന്നിട്ട് മഹേഷിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ മഹേഷ് നോക്കുന്നേ ഇല്ല. ഇഷിതയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇഷിത ആ ഷർട്ട് കട്ടിലേക്ക് വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. പക്ഷെ ഇഷിത പോയത് മഹേഷ് അറിഞ്ഞില്ല. മഹേഷ് ഇങ്ങനെ സംസാരിക്കുകയാണ്, അതെ ഞാൻ ഡൽഹിക്ക് പോകുകയാണ്, ഇന്നലെ കാറിലിരുന്ന സമയത്താണ് അയാൾ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് കാറിലിരുന്ന സമയത്താണ് എനിക്ക് കോള് വന്നത്. പെട്ടെന്ന് തന്നെ ഒരു മീറ്റിംഗ് ഹെഡ് ഓഫീസിൽ, ഞാൻ ഇന്ന് പോയിട്ട് നാളെ രാവിലെ തന്നെ തിരിച്ചു വരും എന്നിങ്ങനെ പറഞ്ഞിട്ട് മഹേഷ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഇഷിതനെ കാണുന്നില്ല കേട്ടോ. ഹോം, ഞാൻ പറഞ്ഞത് കേൾക്കാൻ പോലും അയാൾക്ക് സമയമില്ല, ഒരു മിനിറ്റ് പോലും എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ അയാൾക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും അവിടെ ഒരു ഷർട്ട് കാണുന്നുണ്ട് പുതിയത്. ഹോം, ഞാൻ പറയണത് കേൾക്കാൻ മനസ്സിലാത്ത ആളുടെ ഷർട്ട് ഞാനെന്തിനാ ഇടുന്നത്, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് മഹേഷ് ആ ഷർട്ട് അവിടെ തന്നെ ഇടുവാണ്. അതിനുശേഷം ഇഷിത റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, അല്ല മഹേഷ് റെഡിയായോ പോവാനായിട്ട്? ആ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ആ നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഉം എന്നോടൊന്നും പറഞ്ഞില്ല. അതെന്താ നിങ്ങൾ തമ്മിൽ സംസാരമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്.
ആ സമയത്ത് രാമനാഥൻ പറയണ്ട സ്വപ്നം എന്ന് പറയുമ്പോഴേക്കും അല്ല ഇവർ തമ്മിൽ കണ്ടില്ല, വെറുതെ അല്ല, അല്ലെങ്കിൽ എൻ്റെ മോനിതൊന്നും ക്ഷമിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അല്ല പിന്നെ നീ എന്തിനാ റൂമിലേക്ക് പോയത്? അത് മഹേഷിൻ്റെ പുതിയ ഷർട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുട്ടോ. മഹേഷിന് പറയണ്ട അമ്മേ അച്ഛാ ഞാൻ പോയിട്ട് വരാം എന്ന് പറയുമ്പോഴേക്കും സ്വപ്നയില് ചോദിക്കണ്ട, അയ്യേ ഈ ഷർട്ടാണോ അവള് പുതിയ ഷർട്ടാന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത്, ഇത് പഴയ ഷർട്ടാണല്ലോ, എടാ ഒരു മീറ്റിങ്ങിനൊക്കെ പോവല്ലേ, അതും ഹെഡ് ഓഫീസിൽ, നിനക്ക് പുതിയ ഷർട്ടിട്ട് പോയിക്കൂടെ എന്ന് സ്വപ്നയിൽ ചോദിക്കുമ്പോൾ രാമനാഥൻ പറയണ്ട അതേ മോനെ നീ പുതിയ ഷർട്ടിട്ട് പോ എന്ന് പറയുവാണ്. അല്ല നീ ഇതാണോ അവൾക്ക് അവരിട്ടെടുത്ത പുതിയ ഷർട്ട്, ഞാൻ പുതിയ ഷർട്ട് എടുത്തു കൊടുത്തത്, പക്ഷെ പഴയത് ഇട്ടുള്ള നിർബന്ധപ്പെട്ട ഞാനെന്ത് ചെയ്യാനാ എന്ന് ഇഷ്ടം പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട ഒരു പ്രാവശ്യം യൂസ് ചെയ്താലും ഇതാ നല്ലത് എന്നെനിക്കിപ്പോൾ തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് ഈ ഷർട്ട് മതി. അല്ലടാ മോനെ നീ ഇന്ന് പോയിട്ട് നാളെ വരില്ലേ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ ആ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, എന്തിനാ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ മുഖം കാണാൻ നിൽക്കണത്, ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാട്ടോ. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, ദേ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ തമ്മിൽ വഴക്ക് പിടിക്കുമ്പോൾ മനസ്സ് വേദനിക്കണത് ചിപ്പിമോളുടെയാണ്, അതുകൊണ്ട് ചിപ്പിക്ക് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ വഴക്ക് പിടിക്കാതിരിക്കണം എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട ആ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം, അവനെ പെട്ടെന്നൊന്നും ഇന്നലത്തെ വീയുടെ കാര്യം മറക്കാൻ പറ്റില്ല, സ്വപ്നം ആ വീയുടെ കാര്യം ഇനി മിണ്ടരുത്, ഓ ഞാൻ മിണ്ടിയാലല്ലോ രാമനെ കുഴപ്പം എന്ന് പറയുമ്പോഴേക്കും ഇഷിത അകത്ത് കയറി പോവുകയാണ്. ശേഷം രാമനാഥൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഈശ്വര ചിപ്പിമോള് പേടിക്കണതൊക്കെ സത്യമാവാൻ പോവാണല്ലോ, അവൾ പേടിക്കുന്നതിലൊക്കെ കാര്യമുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു എന്ന് രാമനാഥനും ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. പിന്നീട് വിനോദാണെങ്കിൽ ഇഷിതനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാട്ടോ. വിനോദ് പറയുന്നുണ്ട്, ജാതക മാങ്ങാത്തൊലി, എനിക്ക് ഈ ജാതകത്തിലൊന്നും വിശ്വാസമില്ല, പിന്നെ കൈലാസാണല്ലോ എൻ്റെ ജീവിതം തീരുമാനിക്കാൻ പോണത്, എൻ്റെ ജീവിതം തീരുമാനിക്കാൻ പോണത് ഞാനും എൻ്റെ വീട്ടുകാരുമാണ്, പക്ഷേ ഈ വിവാഹക്കാര്യത്തിൽ ഞാൻ തന്നെ തീരുമാനം എടുക്കും, കൈലാസളിനല്ല തീരുമാനം എടുക്കണത്. എടുത്തേക്ക് ഈ ജാതകത്തിലേക്ക് വിശ്വാസമുണ്ടോ? വിനോദ്, എനിക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതിൽ വിശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഇതിൻ്റെ പേരിൽ അമ്മ ആകെ ഇടഞ്ഞിരിക്കുക, നൂറിൽ പോയിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെയാ സുചിത്ര പറയണത്. എടുത്ത് എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് സുചിത്രയായിട്ട് മതി എന്ന് ഞാനിപ്പോൾ തീരുമാനിച്ച കാര്യമാണ്, അതിനിപ്പോൾ ആരെതിർത്താലും അങ്ങനെ തന്നെ മതി. വിനോദിനറിയാലോ മഹേഷ് ആ വീയുടെ കാര്യത്തിൽ ആകെ ഇടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല. പിന്നെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ നൂറ്റൊന്നിൽ അച്ഛനും അമ്മയൊക്കെ തന്നെ ജാതകത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് അവരൊന്നും ഇതിനെ കൂട്ടു നിൽക്കില്ല. എനിക്ക് ഏടത്തി എനിക്ക് ഏടത്തിയുടെ കൂട്ടാണ് വേണ്ടത്. ഞാനൊരു കാര്യം ഏടത്തിയത് പറയട്ടെ. എന്താ വിനോദ്? ഞാൻ സുചിത്രനെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. വിനോദ് എന്ന് പറയുമ്പോൾ അതെ, സുചിത്രക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഇതേ നാളെ തന്നെ അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി പോവാണ്, അവൾക്ക് സമ്മതമാണെങ്കിൽ. പക്ഷെ കൂട്ട് ഏടത്തിയും കൂടി ഉണ്ടാവണം. ഞാൻ അവളെ നിർബന്ധിച്ചൊരിക്കലും രജിസ്റ്റർ ഓഫീസിലേക്ക് കൊണ്ടില്ല. അവൾക്കും വിനോദിൻ്റെ അതേ നിലപാടാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഏടത്തി ഏടത്തി ഉണ്ടാവണം, കാരണം അവൾ ഒറ്റപ്പെട്ടു പോയെന്നുള്ള തോന്നൽ അവൾക്ക് ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഏടത്തിയുടെ ഏടത്തിയുടെ കൂടെ നിൽക്കാൻ വേണ്ടി പറയണത്. ഞാൻ പറഞ്ഞല്ലോ വിനോദ്, വിനോദിൻ്റെ അതേ നിലപാടാ അവൾക്കെങ്കിൽ ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് മതി ഏടത്തി, അത് മാത്രം മതി എനിക്ക് എന്ന് വിനോദ് പറയാണ്. അങ്ങനെ വിനോദും അതുപോലെ തന്നെ ഇഷിതയും കൂടി തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ.
സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥൻ വരുന്നുണ്ട്. ആ നീ എത്തിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ എനിക്ക് അച്ഛനും അമ്മയടുത്തും ഒരു കാര്യം ചോദിക്കാനുണ്ട്, നിങ്ങളുടെ തീരുമാനം എന്താ? ജാതകത്തിൽ നിങ്ങളും വിശ്വസിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ജാതകത്തിൽ വിശ്വസിക്കാതെ പിന്നെ എന്ത് വിശ്വസിക്കണമെന്ന് നീ പറയണത്? അമ്മേ അച്ഛാ, എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് സുചിത്രനെ ഇഷ്ടമാണ്, അവളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ. എടാ നീ എന്താ ചെയ്യാൻ പോണത്? എടി നീ ഇതിനാണ് ഇവനെ ഇവനെ വിളിച്ചോണ്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ വിനോദിനെ വിളിച്ചോണ്ട് വന്നെന്നല്ല, വിനോദ് ഒറ്റക്കെടുത്ത തീരുമാനമാണല്ല എന്ന് പറയാണ്. പിന്നെ എൻ്റെ അനിയത്തി സുചിത്ര പറയുകയും ചെയ്തു എന്തായാലും വിവാഹം വേണ്ടെന്ന്. അതെന്തുകൊണ്ടടി അവൾ പറഞ്ഞത്? അതിനൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, അവൾക്ക് വിവാഹ യോഗമില്ല, അതുകൊണ്ട് തന്നെയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടെന്നല്ല, അമ്മ അവിടെ പോയി വെറുപ്പിച്ചത് കൊണ്ടിട്ടാണ് അവളുടെ തീരുമാനം അവൾ മാറ്റിയത് എന്ന് പറയാണ്. ശേഷം വിനോദ് പറയണ്ട്, നിങ്ങളൊന്ന് നിർത്ത്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അയാളുടെ മരണവും വിധിക്കപ്പെട്ടിട്ടുണ്ട്, അതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്. ഒരാൾ ജനിക്കുമ്പോൾ തന്നെ മരണം എഴുതിയിട്ടുണ്ട്, അല്ലാതെ കബഡി നിർത്തുന്ന ആൾക്കാരല്ല അത് തീരുമാനിക്കണത് എന്നിങ്ങനെ പറയാണ്. പിന്നൊരു കൈലാസലൻ ലോക ഫ്രോഡ്, ആ ഫ്രോഡ് പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കണോ? ദേ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ സുചിത്രയുടെ കഴുത്തിൽ മാത്രമേ താലി കെട്ടുള്ളൂ. എടാ അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. എനിക്ക് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സമ്മതത്തോടെ അവളെ കഴുത്തിൽ താലി കെട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കണത്, നിങ്ങൾ ഈ വിവാഹത്തിന് സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലടാ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് സ്വപ്നവല്ലി പറയാണ്. അച്ഛാ അച്ഛനോ മോനെ ജാതകത്തെ എതിർത്തുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓഹോ അപ്പം നിങ്ങളുടെ തീരുമാനം അതാണല്ലേ, അപ്പോൾ ഞാൻ എൻ്റെ തീരുമാനം പറയാം, എന്താ നിന്റെ തീരുമാനം എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ വിനോദ് പറയണ്ട്, ഞാനോ ഞാൻ എന്തായാലും ആറുമാസത്തിൽ മരിക്കുമെന്നല്ലോ കൈലാസളിയനും അതുപോലെ തന്നെ ജാതകം എഴുതിയവരൊക്കെ പറയണത്. അപ്പോഴേ ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മരിക്കാൻ വേണ്ടി പോകുക, കുറേ നാളെ ഒറ്റയ്ക്ക് ജീവിച്ചവനാ ഈ വിനോദ് എന്ന് പറയാണ്. ഇനിയും ഒറ്റ മരിക്കാനും ഈ വിനോദിന് ഒരു പേടിയുമില്ല. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിച്ചു. പക്ഷെ അതിന് നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ ഈ വിനോദ് മരിച്ചെന്ന് നിങ്ങൾ വിചാരിച്ചോ? താലികെട്ട് വരെ നിങ്ങൾ കാത്തിരിക്കണ്ട, വിനോദ് മരിച്ചെന്ന് നിങ്ങൾ അങ്ങോട്ട് വിചാരിച്ചോ എന്ന് പറഞ്ഞിട്ട് വിനോദ് ദേഷ്യത്തോട് കൂടി തന്നെ വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് പോവാട്ടോ. അത് വിനോദ് പുറത്ത് പോയി കഴിയുമ്പോഴത്തേന് സ്വപ്നയിലേക്ക് ദേഷ്യം വരുവാണ്. സ്വപ്നവല്ലി വേഗം ഇഷിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എടി നീ അവൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനത്തെ വർത്താനം കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? അമ്മേ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു ഞാൻ വിനോദിനെ കൂട്ടിക്കൊണ്ടുവന്ന വിനോദ് പറഞ്ഞ അഭിപ്രായത്തിന് അമ്മ എന്തിനാ എന്നെ അടുത്ത് പറയണത്? ആ പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ടടി, ആരെന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ലടി. ആ അമ്മ അമ്മയുടെ നിലപാടിൽ നിന്നോ, അമ്മ എന്തിനാ ഒച്ചപ്പാടെടുക്കണത്, അമ്മയുടെ ബി പി കൂട്ടണത് എന്ന് പറഞ്ഞിട്ട് ഇഷിതയും അകത്ത് കയറി പോവാട്ടോ. സ്വപ്നവല്ലി വീണ്ടും ഇങ്ങനെ ദേഷ്യത്തോട് കൂടി തന്നെ വിറച്ച് വിറച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ മാഷും പ്രിയാമണിയും ഇഷിതയും സുചിത്രയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുചിത്രയടുത്തും പ്രിയാമണിയടുത്തും ഇഷി ഇഷിത പറയുന്നുണ്ട്, വിനോദിന് ഇഷ്ടം രജിസ്റ്റർ മാരേജ് ചെയ്യാനാണ് മോളെ, അത് അതൊക്കെ ശരിയാകൂ എന്ന് പ്രിയാമണി പറയുമ്പോൾ എന്തുകൊണ്ട് ശരിയാവില്ലമ്മേ, നിങ്ങളും ആ കൈലാസ് പറഞ്ഞ ജാതകത്തിൽ വിശ്വസിക്കുകയാണോ? സുചിത്രയുടെ ജാതകത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല എന്ന് ഇഷിത പറയുമ്പോൾ മാഷ് പറയണ്ട, മോളെ കൈലാസിനെ ഞങ്ങൾക്കും ആർക്കും വിശ്വാസമൊന്നുമില്ല, അവൻ പറഞ്ഞത് വിശ്വാസമില്ലാതെ ഞാൻ വേറെ നല്ല രണ്ട് ജ്യോത്സ്യന്മാരെ കൊണ്ടേ കാണിച്ചു, അവരും പറഞ്ഞത് ഇതന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ഇനി ഇതിൻ്റെ പേര് ചേച്ചി വിഷമിക്കരുത്, എൻ്റെ ജാതകത്തിൽ ചിലപ്പോൾ വിവാഹം ഇത് പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, അതിൻ്റെ പേരിൽ ഇനി ആരും അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. മോളെ നിനക്ക് ധൈര്യമുണ്ടോ അവൻ്റെ കൂടെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട്? ചേച്ചി അത് എനിക്ക് എനിക്ക് ധൈര്യമില്ല ചേച്ചി എന്ന് പറയുമ്പോഴേക്ക് പ്രിയാമണി പറയുന്നുണ്ട്, മോളെ അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ എന്തിനാ മോളെ ഓരോ പ്രശ്നങ്ങൾ എടുത്ത് ചാടുന്നത്? ഇനി വിവാഹം കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നം അവന് വന്നു കഴിഞ്ഞപ്പോഴേ നമുക്ക് സമാധാനം ഉണ്ടാവോ ജീവിതത്തിൽ? അതുകൊണ്ട് ഇത് നടക്കാതിരിക്കണേ നല്ലത് എന്ന് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, അതേ ചേച്ചി, ഇത് നടക്കാതിരിക്കണേ നല്ലത്. എൻ്റെ വിവാഹ ജീവിതം എന്തായാലും ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ കാര്യത്തിൽ എനിക്ക് തീരുമാനമായി എന്ന് പറഞ്ഞിട്ട് സുചിത്ര അകത്ത് കയറി പോവാണ്. അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, ഷേ അവളെങ്കിലും കുറച്ച് ധൈര്യം കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. വിനോദാണെങ്കിൽ ആകെ പ്രതീക്ഷയിലാണ്, ഇവള് ധൈര്യം കാണിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് വിനോദം ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ വിനോദിനോട് എന്താ പറയാ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ഇഷിതയും അകത്ത് കയറി പോവാട്ടോ. മാഷിനും പ്രിയാമണിക്കും എന്ത് പറയണമെന്നറിയില്ല. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുവാണ്. മാഷ് പറയുന്നുണ്ട്, പാവം എൻ്റെ കുട്ടി, എല്ലാവരുടെയും വേദന അവൾ അങ്ങ് ഏറ്റെടുക്കുക എന്ന് പറയാണ്. ഇഷിത വേഗം സുചിത്രയുടെ റൂമിലേക്ക് പോവാണ്. സുചിത്ര അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സുചിത്ര അടുത്തടുത്ത് അടുത്തേക്ക് പോയിട്ട് ഇഷിത പറയുന്നുണ്ട്, സുചിത്ര, നിന്റെ കൂടെ നിൽക്കണ അവരുടെ സംസാരമോ അവരുടെ പ്രവൃത്തിയൊന്നും നീ കണക്കിലെടുക്കണ്ട. നിന്റെ തീരുമാനം എന്താ അതാ എനിക്കറിയേണ്ടത്. നിനക്ക് ധൈര്യമുണ്ടോ വിനോദിനെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, പക്ഷേ ഞാനത് ചെയ്യില്ല ചേച്ചി, എന്നതിനെ നിർബന്ധിക്കണ്ട, എനിക്കതിന് താല്പര്യമില്ല. മോളെ, ജാതകത്തിൽ ആ കൈലാസ് കൃത്രിമം കാണിച്ചിട്ടുണ്ടാവുന്ന ഉറപ്പാണ്. അവൻ ജാതകത്തിൽ എന്തോ തിരുത്തു വരുത്തിയിട്ടുണ്ട്, അതന്നെയാ സംഭവം. അവനറിയാം നമ്മൾ വേറെ ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ടേ കാണിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാ അവൻ ആ ഒരു കൃത്രിമം കാണിച്ചിട്ട് അച്ഛൻ്റെ കയ്യിൽ ജാതകം കൊണ്ടേ കൊടുത്തത്. ചേച്ചി ചേച്ചി ഇളയച്ചൻ്റെ ഇളയമ്മയുടെ മുഖം കണ്ടില്ലേ, അവർക്കാകെ പേടിയാണ് വിനോദിന് എന്തെങ്കിലും സംഭവിക്കുമോ, എന്നെ വിധവയായിട്ട് കാണേണ്ടി വരുമെന്ന്. അതൊന്നും കണ്ടിട്ട് എനിക്ക് വയ്യ ചേച്ചി, എന്തായാലും ഞാൻ ഇതിന് ഇതിനില്ല, എൻ്റെ അനുഭവങ്ങൾ തന്നെ അതിന് സമമായിട്ടുള്ള കാര്യങ്ങളല്ലേ, എനിക്ക് വിവാഹയോഗമൊന്നും പറഞ്ഞിട്ടില്ല ചേച്ചി എന്ന് പറയുമ്പോൾ സുചിത്ര, ഞാൻ പറയണത് നീ അനുസരിക്ക്. ഇതൊക്കെ ഇപ്പൊ കാറും കോളൊക്കെ ആകെ മൂടിയിരിക്കുകയാണ്, അതൊക്കെ മാറും, എല്ലാം ഓക്കെ ആവും. ദേ എൻ്റെ കഴുത്തിൽ ഒരു താലിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, നിന്നെപ്പോലെ തന്നെയാണ് ഞാനും ജീവിക്കണത്. അതുകൊണ്ട് നീ എന്തായാലും കുറച്ചുകൂടി വെയിറ്റ് ചെയ്യ്, എല്ലാവരുടെ മനസ്സിന് ഒരു സമാധാനം കിട്ടും. എന്തായാലും നിന്നെ കളഞ്ഞിട്ടൊരു ജീവിതം വിനോദിനുണ്ടാവില്ല, വിനോദിനെ മറന്നിട്ടൊരു ജീവിതം നിനക്കുണ്ടാവില്ല. എല്ലാവരുടെയും കൺമുമ്പിൽ നിങ്ങൾ പരസ്പരം ഒന്നിക്കാതെ ജീവിക്കണ കാണുമ്പോൾ എല്ലാവരുടെ മനസ്സങ്ങോട്ട് മാറും. കുറച്ച് കഴിയുമ്പോൾ തന്നെ നീ അത് മനസ്സിലാക്ക്, നീ വെയിറ്റ് ചെയ്യണം എന്ന് മാത്രമേ എനിക്കിനി പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. സുചിത്ര അത് കേട്ടിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അഷിതക്ക് മാധവ് കൈലാസ് സ്വാമികളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുന്നത് അഷിത ആകെ ഞെട്ടിപ്പോവാണ്. അയ്യേ, ഇത് അവനല്ലേ? ആരാ എടുത്തി? ആ മഞ്ജിമയുടെ ഭർത്താവ് കൈലാസ്. കൈലാസോ? അതെ മാധവേ, ഞാൻ പറഞ്ഞില്ലേ ഇഷിത ജയിലിൽ കിടക്കാൻ ഒരുത്തൻ കാരണമെന്നത് കൈലാസ്. ആ അവനാ ഇത് കള്ളസ്വാമി. അപ്പോഴേക്കും മാധവിനും ദേഷ്യം വരട്ടെ. അപ്പോഴേക്കും ഇഷിതയും അതുപോലെ തന്നെ അഷിതയും സുചിത്രയും കൂടി തീരുമാനം എടുക്കുകയാണ് നാളെ അവിടെ വെച്ചിട്ട് കൈലാസിന്റെ എല്ലാ കള്ളത്തരം പൊളിക്കണമെന്ന്. അതിനെ അതിനെ തന്നെ വേണ്ടി തന്നെ ലയേനെയും കൂട്ടിക്കൊണ്ട് മാധവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലയയാണെങ്കിൽ കൈലാസസ്വാമികളുടെ ശാസ്ത്രമത് വെച്ചിട്ട് നമ്മുടെ ഇഷിതനെ കാണുമ്പോൾ ആകെ പൊട്ടിത്തെറിക്കാട്ടോ. ഇഷിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എടി, എൻ്റെ കുഞ്ഞിനെ കൊന്നപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, ഇവളൊരു ഡോക്ടറായിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ പറയാണ് ഇവളൊരു ഡോക്ടറാ, പക്ഷെ ഇവളെല്ലാവരുടെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കും, അങ്ങനത്തെ ഒരു ഡോക്ടറുള്ളൂ, വൃത്തികെട്ട ഡോക്ടർ എന്നൊക്കെ പറയുമ്പോഴേക്കും മാധവിന് ദേഷ്യം വന്നിട്ട് മാധവ് ലയയുടെ മുഖത്ത് ഒരൊറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. അത് കാണുമ്പോഴേക്കും ഇഷിതയും ആകെ ഷോക്കായിട്ട് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് പ്രൊമോൻ തീരുന്നത്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം friends. Take care, bye bye.